ഇന്ത്യയിൽ നിന്നും ദുബായിലേക്ക് വെറും 2 മണിക്കൂർ കൊണ്ട് ഒരു ട്രെയിൻ യാത്ര, അതും ആഴക്കടൽ കാഴ്ചകളും കണ്ട്. ഏതെങ്കിലും കഥാകാരന്റെ ഭാവനയിൽ വിരിഞ്ഞ കാര്യമല്ല. UAE National Advisor Bureau Limited നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇന്ത്യയിൽ നിന്നും ദുബായിലെത്താൻ വെറും 2 മണിക്കൂർ മതിയാകും. ദുബായ് മുംബൈ തീരങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് നിർദ്ദിഷ്ട അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി. 2000 കിലോമീറ്റർ ദൂരത്തിൽ കടലിനടിയിലൂടെ റെയിൽവേ സ്ഥാപിക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ പാതയിലൂടെ മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾ കുതിച്ചു പായും. 5 വർഷം കൊണ്ട് പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്നതാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. india uae യാത്രാ കപ്പൽ സർവീസ് പദ്ധതി വാഗ്ദാനങ്ങളിൽ ആടിയുലയുമ്പോഴാണ് കടലിനടിയിലൂടെയുള്ള അതിവേഗ ട്രെയിൻ പദ്ധതി പ്രതീക്ഷ നൽകുന്നത്. ഒരേ സമയം യാത്രയ്ക്കും ചരക്കു നീക്കത്തിനും ഉപകരിക്കുമെന്നതിനാൽ ഇരു രാജ്യങ്ങൾക്ക് മാത്രമല്ല റെയിൽ കടന്നുപോകുന്ന ഇതര രാജ്യങ്ങൾക്കും ഗുണകരമാകുമെന്ന് National Advisor Bureau Limited chief consultant Abdullah Al Shehi സൂചിപ്പിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതായിരിക്കും പദ്ധതി. മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനിൽ യാത്രക്കാരെ മാത്രമല്ല വെള്ളവും ഇന്ധനവുമെല്ലാം കൊണ്ടുപോകാം. UAE-യിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കാനും ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് ശുദ്ധജലം കയറ്റി അയക്കാനും പദ്ധതിയിലൂടെ സാധിക്കും. അണ്ടർ വാട്ടർ ട്രെയിൻ യാത്രക്കാർക്ക് ആഴക്കടൽ കാഴ്ചകൾ ആസ്വദിക്കാവുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നതെന്നാണ് സൂചന. UAE national adviser bureau ലിമിറ്റഡാണ് പദ്ധതിയുമായി രംഗത്തെത്തിയത്. യാഥാർത്ഥ്യമായാൽ india uae യാത്രാസമയം വെറും 2 മണിക്കൂറായി കുറയും. നിലവിൽ വിമാനത്തിൽ 4 മണിക്കൂർ എടുക്കും. യാത്ര ചെയ്യാൻ വെറും 2 മണിക്കൂർ മതിയാകുമെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമാകാൻ കടമ്പകളേറെ കടക്കണം. കടലിനടിയിലൂടെയുള്ള അതിവേഗ റെയിൽ ശൃംഖല സ്ഥാപിക്കലാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഘട്ടം. സാധ്യതാ പഠനവും പരിശോധനയും പാത കടന്നുപോകുന്ന രാജ്യങ്ങളുടെ സഹകരണവും കോടികളുടെ ഫണ്ടും അതിനു മുൻപേ ഉറപ്പാക്കണം. 2000 കിലോമീറ്റർ ദൂരത്തിലാണ് ദുബായ് മുംബൈ നഗരങ്ങളെ റെയിൽ വഴി ബന്ധിപ്പിക്കുക. പദ്ധതിക്ക് ഇരു രാജ്യങ്ങളുടെയും അനുമതി ലഭിച്ചാൽ നിർമ്മാണം പൂർത്തിയാക്കി 2030-ൽ സർവീസ് ആരംഭിക്കാനാണ് നീക്കം. മുംബൈ ദുബായ് ആഴക്കടൽ റെയിൽപാത യാഥാർത്ഥ്യമായാൽ രാജ്യത്തിന്റെ വാണിജ്യ പുരോഗതി ചിന്തിക്കുന്നതിലും അപ്പുറമാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പദ്ധതി ട്രാക്കിലായാൽ ഇന്ത്യയിൽ നിന്നും യൂറോപ്പിലേക്കുള്ള സാമ്പത്തിക ഇടനാഴിയും സജീവമാകും. ഇന്ത്യയിൽ നിന്ന് UAE വരെ കടൽ മാർഗവും ഇസ്രായേലിലേക്ക് റെയിൽ മാർഗവും യൂറോപ്പിലേക്ക് കടൽ മാർഗവുമാണ് സാമ്പത്തിക ഇടനാഴി വിഭാവനം ചെയ്യുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മുംബൈ ദുബായ് ആഴക്കടൽ റെയിൽപാത പദ്ധതി സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നിരുന്നു. എന്നാൽ അതിന്റെ അംഗീകാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അന്ന് പദ്ധതി എത്തപ്പെട്ടില്ല. അതേസമയം ചെറിയ തുകയൊന്നും പോരാ ഈ പദ്ധതി നടപ്പാക്കാൻ എന്നതും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചാൽ മാത്രമേ അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ഈ പദ്ധതി യാഥാർത്ഥ്യമാകൂ.